2007 model Alto LXI AC 10 മോഡലാണ്.
ആ LXI.
പുതിയ പേപ്പറെല്ലാം ചെയ്ത വണ്ടിയാണ്. ഇയോണ് 2012 മാഗ്ന പ്ലസ് വണ്ടി. ബോഡി നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലീൻ നൂല് VXI വണ്ടി.
13 VXI.
അതെ,
Ownership, kilometre, diesel.
Desire ഡീസലാണ്. ഇപ്പം പൊതുവിൽ കിട്ടാനില്ലാത്ത വണ്ടിയാണ്.
ആ ആ കുറച്ച് പാറാ ഇപ്പോൾ.
കുറച്ച് വേണം ഒരുപാട്.
Alto 800.
Alto 800 2018 model, 2012 model LXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
അടുത്ത വണ്ടി റിറ്റ്സ്.
റിറ്റ്സ് ആണ്. 2011 മോഡൽ പെട്രോൾ വണ്ടി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടാണ്ട് ഒരാഴ്ച കൂടുതലായി. അപ്പോൾ സുഖമില്ലുണ്ട്, പനി, എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും പനി പിടിച്ച് ഇപ്പോഴും ശരിയായിട്ടില്ല. ഒരു ഗ്യാപ്പിലൊന്നും ചെയ്യുന്നതാണ്, എന്നാലും അത്ര ആരോഗ്യം ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ട്രസ്റ്റ് ചോയ്സിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ വണ്ടികൾ സ്റ്റോക്ക് വന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ വന്നിട്ടുള്ളതാണ്. അപ്പം ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പൊട്ടങ്കാവാണ്. Trivandrum നമ്മൾ kattakada പോകുന്ന വഴിക്ക് പൊട്ടങ്കാവ് trust choice. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ് കേട്ടോ. അപ്പം അല്പം നിങ്ങൾ വില വേരിയേഷൻസ് ഉണ്ടെങ്കിലും ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അപ്പം അതിൻ്റേതായ ചെറിയ വേരിയേഷൻസ് ഉണ്ട് അവിടെ പൊതുവേ. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി മിൻറ്റാജ് ഉണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ, അപ്പോൾ വീണ്ടും സ്റ്റോക്കൊക്കെ മാറിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായി. അതെ, സ്റ്റോക്ക് മാറിയിട്ടുണ്ട്. അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പം വർഷാവസാനം ആയല്ലോ, എങ്ങനെയാണ്?
2012 ലാസ്റ്റ് മുതൽ, അതായത് 12-ലൊക്കെ ആണെങ്കിൽ ഒരു വർഷമേ കിട്ടുള്ളൂ.
ആ ഓക്കെ.
അതെ,
അപ്പം 12 ലാസ്റ്റ് കൂടെ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. 12 മോഡലാണെങ്കിൽ ഒരു വർഷം,
എന്നാലും ഒരു വർഷം 13 തൊട്ട് 2 വർഷം കിട്ടും അല്ലേ?
13 2 വർഷം, 14 ആണെങ്കിൽ 3 വർഷം.
അങ്ങനെ പോകും.
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓൾട്ടോ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെയാണ്?
ഓൾട്ടോ സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ LXI.
2007 model Alto LXI AC power steering ഉള്ള വണ്ടിയാണ്.
ആ
ടയർ കണ്ടീഷനൊക്കെ കൊള്ളാം. ബോഡി വേറെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല.
കുറച്ച് ഓൾട്ടറേറ്റർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ചെറിയ സ്റ്റിക്കറാണ് ചെയ്തിരിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ആ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ഫ്രണ്ടിൽ കൊള്ളാം, ബാക്ക് ആവറേജ് ആണ്.
ആ
സീറ്റ് ഫാബ്രിക് ആണ് അല്ലേ?
അതെ, AC എല്ലാം വർക്കിംഗ് ആണ്.
AC ഒക്കെ വർക്കിംഗ് ആണല്ലോ? AC post വരും.
AC power steering, front പുതിയ ടയറാണ്, ബാക്ക് എബോ ആവറേജ് ഉണ്ട്.
അതെ അതെ, ഓക്കെ.
അതെ
പിന്നെ ചെറിയ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
ഇത് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് 75 രൂപ കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്.
75 രൂപ കൊടുക്കാം.
അടുത്ത വണ്ടി ഈക്കോ.
ഈക്കോ 2010 മോഡലാണ്. പുതിയ പേപ്പറെല്ലാം ചെയ്ത വണ്ടിയാണ്. 5 സീറ്റ് വണ്ടി.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്?
ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ
ടയറെല്ലാം കണ്ടീഷനാണ്. വണ്ടി വേറെ വർക്കൊന്നുമില്ല. ഇപ്പം നിലവിൽ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതെ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെ
ടയർ കണ്ടീഷൻ അല്ല, ആവറേജ് ടയർ കണ്ടീഷൻ ഉണ്ട്.
ഉണ്ട്. ഫ്രണ്ട് പുതിയ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
വേറെ പ്രശ്നം? ആ എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ഫ്ലോർ മാറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട് അത്യാവശ്യം.
വേറെ പ്രശ്നമില്ല.
ഇത്
പിന്നെ ഇതിനകത്ത് AC ചെറിയ കൂളിംഗ് കുറവുണ്ട്, അത് നോക്കേണ്ടി വരും. വേറെ 5 സീറ്റർ AC ആണ്.
5 സീറ്ററാണോ? 5 സീറ്ററാണോ?
വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. ആ വല്ല ബോഡിയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ,
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 1,48,000 രൂപ കൊടുക്കാം.
1.48.
1.48, പുതിയ പേപ്പറുള്ള വണ്ടി.
ഓക്കെ. ഫിനാൻസ് 10,000 ഫിനാൻസ് കയറില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
2013 മോഡൽ ഇയോൺ ആണ്.
ആ
AC power steering, 2 door power window, leather seat, music system, എല്ലാ ഫീച്ചേഴ്സും വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. വൈറ്റ് കളറിൽ ബോഡി ഷേപ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഡിലൈറ്റ് പ്ലസ് അല്ലേ?
ആ ഡിലൈറ്റ് പ്ലസ്, അതിന് 2 ഡോർ പവർ വിൻഡോ എല്ലാം ചെയ്തിട്ടുണ്ട്.
അഡീഷൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, 73,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, പുതിയ സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ സീറ്റ് വർക്ക് ചെയ്ത്. ആ ഇവിടെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല വൃത്തി വണ്ടിയും ബോഡിയും നല്ല വൃത്തിയുണ്ട്.
സീറ്റ് നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ.
ടയറൊക്കെ കൊള്ളാം, വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
KL 01 registration വരുന്നത്.
അതെ, ഇത് നമുക്ക് 1,65,000 രൂപ കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? 1.65.
1.65-ന് കൊടുക്കാം.
ഓക്കെ. ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് കയറും.
എത്ര വരെ കയറും
ഇത് ഒരു 1-1.25-നകത്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ്? അപ്പോൾ അടുത്ത വണ്ടി എക്സെൻറ്റ്.
എക്സെൻറ്റ് പെട്രോള് 2014 വണ്ടി, ഫുൾ ഓപ്ഷനാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന മോഡല്.
ആ
അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ എയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ടല്ലേ?
അതെ, 1 ലക്ഷം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസിൽ വരുന്ന വണ്ടി.
ആ പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി, ഓടിക്കാനൊക്കെ നല്ല കണ്ടീഷനാണ്.
Petrol manual. ഓക്കെ.
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ലെതർ സീറ്റ് വരുന്നുണ്ട്, ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഓണർഷിപ്പ് എത്രയായി?
Ownership second owner.
Second ownership.
അതെ
Major service എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലേ?
അതെ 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 സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്ന അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. Okay. Inbuilt stereo, steering mode controls, four door പവറുണ്ട്, power steering, AC മാനുവലാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അത് എക്സെൻറ്റിൻ്റെ ഫുൾ ഓപ്ഷൻ.
അതെ.
ഇതിന് മൈലേജ് എങ്ങനെ വരും എക്സെൻറ്റ് പെട്രോൾ?
മൈലേജ് മിനിമം 15-ന് പുറത്ത് മൈലേജ് കിട്ടും.
കിട്ടുമല്ലേ?
അതെ.
ഒരു ചെറിയ സെഡാൻ വണ്ടി അല്ലേ? അത്യാവശ്യം ഫാമിലി ഉപയോഗിക്കാം.
ആ സെഡാൻ വണ്ടി. അതെ അതെ, ഈ ബഡ്ജറ്റ് ലോ ബഡ്ജറ്റിൽ പറ്റിയ സെഡാൻ വണ്ടി.
ഇപ്പം എങ്ങനെ അതിൻ്റെ പ്രൈസ്?
ഇത് നമുക്കൊരു 2,75,000 രൂപ കൊടുക്കാം.
2.75.
2.75-ന് കൊടുക്കാം.
ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു 2 രൂപ ഫിനാൻസും കൊടുക്കാം.
Dzire diesel.
Dzire ഡീസലാണ്. ഇപ്പം പൊതുവിൽ കിട്ടാനില്ലാത്ത വണ്ടിയാണ്.
ആ ആ കുറച്ച് പാറാ ഇപ്പോൾ.
കുറച്ച് പാടാണ്, ഒരുപാട് പേര് നോക്കി നടക്കുന്ന സാധനമാണ്. നമ്മളിപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നത് അത്യാവശ്യം VDI വേരിയന്റിലുള്ള വണ്ടിയാണ്. എല്ലാ കണ്ടീഷനും ഉണ്ട്. AC, power steering, 4 door power window, Android stereo, alloy wheel, അല്ല സോറി അലോയ് വീലല്ല, 4 ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്.
ആ ടയേഴ്സ് ഉണ്ട്. ആ ആ
എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. എയർ ബാഗ്, സീറ്റ് കവറെല്ലാം പുതിയ ചെയ്തതാണ്.
അഡീഷണൽ ആൻഡ്രോയിഡാണോ ഒറിജിനൽ ആൻഡ്രോയിഡാണോ ചെയ്തിരിക്കുന്നത്? അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
ഒറിജിനൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അതെ,
ഫോർ ഡോർ പവറുണ്ട്, power steering, steering mode controls, dual air bag.
എല്ലാ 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 ഫീച്ചേഴ്സും വരുന്നത് നല്ല വണ്ടിയാണ്. ഓടിക്കാനൊക്കെ പക്കയാണ്. 4 ടയറും ബ്രാൻഡ് ന്യൂ ആണ്.
നാല് പുത്തൻ ടയറാണല്ലേ?
4 പുത്തൻ ടയർ.
ഓക്കെ. അപ്പോളോ ടയർ നാല് ഇട്ടിട്ടുണ്ട്.
17 മോഡലാണ്.
ആ
4 ടയറും പുതിയ മാറിയിട്ടുണ്ട്. ബോഡി വേറെ വർക്കോ കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നുമില്ല. അത്യാവശ്യം ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസറി എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല. Full company service.
Company service.
90,000 kilometre ആണ്.
ആ
ഏകദേശം 20-25 കിലോമീറ്റർ വരെ മൈലേജും കിട്ടും.
നമ്മുടെ ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഡീസൽ. ഇതിനൊരു തേർഡ് ഓണർ ആയിട്ടുണ്ട്.
ഓക്കെ. മോഡൽ 2017 വണ്ടി അല്ലേ?
17 മോഡൽ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതൊരു 4,85,000 രൂപ കൊടുക്കുക.
4.85.
4.85-ന് കൊടുക്കുക. വളരെ കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് 4, 4.5 വരെ ഫിനാൻസും കയറും.
ഓക്കെ. ഇയോൺ.
ഇയോണ് 2012 മാഗ്ന പ്ലസ് വണ്ടി. ബോഡി നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലീൻ, നൂല് വരച്ച പോലെ ഇരിപ്പുണ്ട്. അത്ര നല്ല നീറ്റ് ക്ലീൻ വണ്ടിയാണ്.
ആ സ്ക്രാച്ച് ഡെൻ്റൊന്നും ഇല്ല അല്ലേ?
ഒരു സ്ക്രാച്ചും ഇല്ല, ഡെൻറ്റും ഇല്ല. അതുപോലെ ഇൻറ്റീരിയറിൽ പറയുകയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ മാഗ്ന പ്ലസ് വേരിയൻറ്റ്.
ആ മാഗ്ന പ്ലസ് വേരിയൻറ്റിൽ വരുന്ന വണ്ടി. ടയറെല്ലാം കണ്ടീഷനാണ്.
Tyre condition. ആ
ഇൻറ്റീരിയറൊക്കെ കണ്ടില്ലേ, സീറ്റൊക്കെ നല്ല സൂപ്പറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തിട്ടൊക്കെയാണ്.
ആ സീറ്റ് ചെയ്തിട്ടുണ്ട്, നീറ്റായിരിപ്പുണ്ടല്ലേ?
അടിപൊളി വണ്ടി, നല്ല കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, 2 ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
എല്ലാം വരും, പവറിൻ്റെ എല്ലാം വരുന്നുണ്ട്. അതെ അതെ, നല്ല ക്വാളിറ്റി, സെൻട്രലൊക്കെ എല്ലാം വരുന്ന വണ്ടി. നല്ല വണ്ടി, ക്ലീൻ വണ്ടിയാണ്.
ആ kilometre ownership?
Kilometre 80,000 kilometre, second ownership.
Okay. 2000
2012 വണ്ടി.
12 വണ്ടി.
ഇത് വില 1.65-ന് കൊടുക്കുക.
1.65.
ഓ, കണ്ടീഷൻ വണ്ടി, ക്ലീൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി അല്ലേ? 12,000 ലോൺ കയറുമല്ലോ വേണമെങ്കിൽ, കിട്ടുമല്ലോ.
ലോണ് ഒരു വർഷത്തേക്ക് കയറും.
അടുത്ത വണ്ടി വാഗണാർ
വാഗനാറാണ്, 2013 മോഡൽ VXI വണ്ടി.
13 VXI.
അതെ.
Ownership kilometre?
Ownership second owner, 60,000 kilometre. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ,
VXI, വാഗനാറിൻ്റെ VXI colour നോക്കണവർക്ക് നല്ല വണ്ടിയാണ്. കാര്യം റെഡ് കളർ, റിയർ വൈപ്പർ, നാല് door power window, side mirror വലിയ ടൈപ്പ് വരുന്നുണ്ട്.
ഇതിന് മറ്റേ റിയർ വൈപ്പറൊക്കെ വരുന്നുണ്ടല്ലേ? ആ
കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. ഇന്റീരിയർ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എല്ലാം വേണ്ട, സീറ്റിലെ കവറുകൾ പോലും പൊടിച്ചിട്ടില്ല. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ ക്വാളിറ്റി. ആ ശരി, ഓക്കെ. ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
Okay. Service company service തന്നെയാണോ?
Company service.
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്?
പ്രൈസ് നമുക്ക് 2,75,000 രൂപ ചോദിക്കുന്നു.
2.75.
ആ, ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 2.70-നാണെങ്കിലും കൊടുക്കാം.
ഓക്കെ.
അതെ.
ഫിനാൻസ് എത്ര കയറും അപ്പോൾ?
ഫിനാൻസ് ഒരു 2 രൂപ 2.25 രൂപ റേഞ്ച് കയറും.
അപ്പോൾ അടുത്തത് ഗ്രാൻഡ് ഐ10.
അടുത്തത് ഗ്രാൻഡ് ഐട്ടൺ 2013 സ്പോർട്സ് വണ്ടി.
ഓക്കെ.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. 74,000 kilometre. AC, power steering, four door power window, side mirror auto folding കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
പെട്രോൾ മാനുവൽ അല്ലേ?
പെട്രോൾ മാനുവൽ വണ്ടി.
ഓക്കെ. കീലെസ് എൻട്രി, പുഷ് സ്റ്റാർട്ടെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, അതെ.
ഓക്കെ. ഇന്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, വലിയ കുഴപ്പമില്ല, അതിനകത്ത് നീറ്റാണ്.
അതെ,
Inbuilt stereo, manual AC, four door പവറുണ്ട്, power steering, push start വരുന്നുണ്ട്.
എല്ലാം എല്ലാം വരുന്നുണ്ട്.
പക്ഷേ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നില്ല അല്ലേ?
ആ, സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾസ് വരുന്നില്ല. സ്റ്റിയറിംഗിൽ വരുന്നതുണ്ട്, രണ്ട് സ്വിച്ച് മാത്രമേ വരുന്നുള്ളൂ. മറ്റേ മേജറായിട്ടുള്ളതിൽ വരുന്നില്ല.
ആ റീസെറ്റ് മറ്റേത് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, വരുന്നില്ല, അതെ.
ആ സ്റ്റീരിയോ കൺട്രോളിങ് വരില്ല. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് നമുക്കൊരു 2,75,000 രൂപ കൊടുക്കാം.
2.75.
2.75-ന് കൊടുക്കാം.
ഫിനാൻസോ?
ഫിനാൻസ് വേണമെങ്കിലും ഒരു 2, 2.25 വരെ ഫിനാൻസും ചെയ്യാം.
അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
അടുത്തത് നല്ല റെഡ് കളറിലുള്ള ഫോർഡ് ഫിഗോ. അതും പെട്രോള്, പുതിയ പേപ്പർ, 2010 മോഡലാണ്.
ആ,
2030 വരെ പേപ്പറുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി അല്ലേ?
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, സെക്കൻഡ് ഓണർ, 1.30 ഓടിയിട്ടുണ്ട്.
ആ,
AC, power steering, power window എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടി തന്നെ.
ഏതാണ് മറ്റേ വേരിയൻ്റ് ഏതാണ്?
ZXI variant ആണ്.
ZX. Okay.
അതായത് ബാക്ക് വൈപ്പർ എല്ലാം വരുന്ന മോഡൽ. ഇന്ത്യയിൽ കമ്പനി സീറ്റ് വരുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, സീറ്റ് ഫാബ്രിക്കാണ്. അതിന് ടു ഡോർ പവറുണ്ട്, AC power steering കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ.
അത് കുറച്ച് ലൈറ്റ് കുറവായതുകൊണ്ട് അകം എത്തിക്കൊണ്ട് കാണാത്തതാണ്. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇവിടെ ഇതിൻ്റെ പ്രൈസ്?
ഇത് 1,10,000 രൂപ.
1.10.
1.10. ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ കൊടുക്കാം, കുഴപ്പമില്ല.
ഫോർഡ് ഫിഗോ. വണ്ടി കണ്ടീഷൻ ആണല്ലോ.
വണ്ടി കണ്ടീഷൻ നിങ്ങൾക്ക് എന്തായാലും ഫിഗോ അല്ലേ, നല്ല ബോഡി വെയിറ്റ് ഉള്ള വണ്ടിയാണ്. അപ്പം അത്രയും ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി, അപ്പോൾ സ്റ്റെബിലിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അതെ, ഓടിക്കാൻ സ്റ്റെബിലിറ്റി ഉള്ള വണ്ടിയാണ്, വേറെ ഒന്നും പറയാനില്ല.
ലോ ബഡ്ജറ്റിലെ 1.10-നൊക്കെ ഈ വണ്ടി നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാം.
അപ്പം അടുത്ത വണ്ടി Alto 800.
Alto 800, 2018 model.
ആ
AC, power steering, power window, music system എല്ലാം വരുന്നുണ്ട്. ടയറെല്ലാം കണ്ടീഷനാണ്.
ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി. Kilometre 47,000 kilometre.
Okay.
ഇന്റീരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫാബ്രിക് സീറ്റാണ് വരുന്നത്. അത്യാവശ്യം കണ്ടീഷനുള്ള പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഈ ചെറിയ വണ്ടിയാണെങ്കിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ, ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടു ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞല്ലേ, 47,000 എത്ര കിലോമീറ്റർ?
47,000 കിലോമീറ്റർ. അതെ, നിലവിലിപ്പോൾ തേർഡ് ഓണറായി.
ഓണർഷിപ്പ്
സെക്കൻഡ് ആയിരുന്നു, നമ്മൾ ഒരു കസ്റ്റമർ പേരിലോട്ട് മാറിയപ്പോൾ തേർഡ് ഓണറായി.
തേർഡ് ഓണർഷിപ്പായി.
അതെ, പ്രൈസ് 2.70 ഫൈനലാണ്.
ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഫിനാൻസ് വേണമെങ്കിൽ 2.25 2.30 വരെ ഫിനാൻസും ചെയ്യാം. റെനോൾട്ടിൻ്റെ പൾസാണ്, നല്ല പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ്.
ആ, ഡീസലാണ്.
2012 മോഡൽ, 4 ബ്രാൻഡ് ന്യൂ ടയർ, പുതിയ ഫുള്ള് കമ്പനി സർവീസ് ചെയ്തതിൻ്റെ ലോവർ എൻഡ് കാര്യങ്ങളെല്ലാം മാറിയതാണ്.
ആ
ഫുൾ ഓപ്ഷനാണ്. ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ക്ലൈമറ്റോണിക് AC വരുന്നുണ്ട്.
ആ
ഈ ചെറിയ വണ്ടിയാണെങ്കിലും ഭയങ്കര പവറാണ്, ഭയങ്കര നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Second ownership, 1,17,000 kilometre, full service company
Okay, full ഓപ്ഷനാണ്. Inbuilt stereo, automatic AC, four door power, power steering എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്. അതെ
2012 മോഡലോ?
അതെ അതെ അതെ, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 2 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
2 ലക്ഷം രൂപ.
ഓ, ഇതവിടെ ഇട്ടിരിക്കുന്നത് 2.35ഒക്കെ.
ആ, ഓക്കെ.
ഫൈനൽ 2 ലക്ഷം രൂപ കൊടുക്കാം.
ഫിനാൻസ് കയറുമോ 12?
ഫിനാൻസ് കയറാൻ ചിലപ്പോൾ ഒരു വർഷത്തേക്ക് കിട്ടിയാൽ ഒരു 1 ലക്ഷം രൂപ 1.25 ലക്ഷം രൂപ കിട്ടും.
കയറാൻ സാധ്യത. അപ്പോൾ അടുത്തത് വാഗണാർ വെറൈറ്റി കളറല്ലേ?
വാഗനാർ ഒരു ഗ്രീൻ കളറിലുള്ള വണ്ടിയാണ്. 2006 മോഡല്, ഒരു വർഷത്തെ പേപ്പറുണ്ട്.
ഓക്കെ. ആ,
അപ്പോൾ നമുക്കൊരു AC power steering വരുന്നുണ്ട്. ടയറൊക്കെ പുതിയതാണ് വണ്ടി, ബോഡി ക്വാളിറ്റി കാര്യങ്ങളുണ്ട്.
അതെ,
ഇന്റീരിയർ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
2006, 26 വരെ പേപ്പർ അല്ലേ?
അതെ അതെ അതെ, വെറൈറ്റി കളർ.
കളർ പക്ഷേ ഒരു വെറൈറ്റി കളറല്ലേ?
അതെ
LXI variant.
അതെ, ആ ഇന്റീരിയറൊക്കെ വൃത്തിയുണ്ട് വണ്ടി, കുഴപ്പമില്ല.
ടയർ നാലും കൊള്ളാം, നല്ല കണ്ടീഷൻ ടയറുണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല.
അതെ,
അതിനകത്തൊരു സ്റ്റീരിയോ ഇരിപ്പുണ്ട് സോണിയുടെ. ടു ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അതെ,
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ?
ഇത് നമുക്ക് ഒരു 80 രൂപ കൊടുക്കാം ഫൈനൽ.
80 രൂപ.
80 രൂപ. ആ,
അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ 2012 മോഡല്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 75,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണല്ലേ?
ആ, ബോഡി നല്ല ഷേപ്പാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ബോഡിയൊക്കെ ഒറിജിനാലിറ്റി ആയിട്ട് നിൽപ്പുണ്ട്.
ഓക്കെ.
ആ
ഇത് എക്സ് ആണോ വേരിയൻ്റ് വരുന്നത്?
ഓ, AC power steering, power window എല്ലാം വരുന്നുണ്ട്.
ടു ഡോർ പവർ ഉണ്ട്, AC power steering വരുന്നുണ്ട്, സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
power steering എല്ലാം വരുന്നുണ്ട്. കൊള്ളാം, നല്ല ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ബോഡിയും കൊള്ളാം, ടയർ കൊള്ളാം, എല്ലാം ക്ലീൻ വണ്ടിയാണ്.
ആ, ടയർ കണ്ടീഷൻ ഒരു 90% ടയറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, ഇത് നമുക്ക് ഫൈനൽ 1.60ആണ് ചോദിക്കും.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
1.60 1.60 എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്.
1.60. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്.
റിറ്റ്സ് ആണ്, 2011 മോഡൽ, പെട്രോൾ വണ്ടി.
ആ
കിലോമീറ്റർ വന്നിട്ട് 70,000 കിലോമീറ്റർ.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്, 74,000 kilometre. AC power steering, 4 door power window, music system, tachometer എല്ലാം വരുന്നുണ്ട്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. കമ്പനി നോക്കിയാൽ ബ്ലാക്ക് കളറിലുള്ള കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല VXI.
VXI അല്ലേ? ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, സുസുക്കിയുടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, സുസുക്കി സീറ്റ് കവർ, ടാക്കോമീറ്ററൊക്കെ വരുന്നുണ്ട്.
ആ, അതിനകത്ത് സോണിയുടെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ ചെറിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടയർ പുതിയ ടയറാണ് കിടപ്പുള്ളത്. ജസ്റ്റ് നോക്കി, പുത്തൻ ടയറാണ്, പുത്തൻ ടയർ, രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്.
ആ, ടയർ കാര്യങ്ങൾ കണ്ടീഷൻ ഉണ്ടല്ലേ? ആ, ഫ്രണ്ട് പുത്തൻ ടയറാണ്. ഓക്കെ, ബാക്കിലൊരു ആവറേജ് ടയറാണല്ലേ?
ആ, 70-60% വരും.
ആ, അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്?
അതെ, ഇത് ഫൈനൽ 1.95-ന് കൊടുക്കാം.
1.95.
1.95-ന്.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാറ്.
വാഗനാറ് 2012 മോഡൽ LXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ.
AC power steering, 2 door power window, leather seat ചെയ്തിട്ടുണ്ട്. ബോഡി സൈഡൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഒറിജിനാലിറ്റി നിൽപ്പുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിൽ നമ്മളിത് പ്രതീക്ഷിക്കുന്ന വില 2,45,000 രൂപ.
2.45.
2.45-ന് കൊടുക്കുക.
അപ്പോൾ അടുത്ത വണ്ടി ഒരു വെറൈറ്റി വെരിറ്റോ.
വെറിറ്റോ ആണ്, 2013 ആണ്, ഒറിജിനൽ ട്രിവാൻഡ്രം വണ്ടി.
ആ,
നിലവിൽ തേർഡ് ഓണർഷിപ്പ്, ഡീസൽ വണ്ടി.
പെട്രോളാണോ ഡീസലാണോ? ഡീസലാണ്.
ഡീസൽ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, 1.20 ഓടിയിട്ടുണ്ട്. സർവീസ് ഉണ്ട്, ടയറെല്ലാം പുതിയതാണ്, വണ്ടി ക്വാളിറ്റി ഉണ്ട്, പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ബ്രോ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്, 1.20 കിലോമീറ്റർ.
ആ ഹാ ഹാ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. AC power സ്റ്റിയറിംഗും ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ, മഹീന്ദ്ര വെരിറ്റോ.
അപ്പോൾ ലോ ബഡ്ജറ്റിൽ ഡീസൽ സെഡാൻ വണ്ടി, അതായത് മൈലേജ് ഉള്ള ഡീസൽ സെഡാൻ പറ്റിയുള്ള വണ്ടി എല്ലാം ഉണ്ട്.
ഇതിനകത്ത് ഇത് പവർ വിൻഡോ വരുന്നില്ല, ബാക്കി പവർ സ്റ്റിയറിംഗ് AC അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ?
ഇത് നമുക്ക് 1,15,000 രൂപ കൊടുക്കാം.
1.15.
1.15-ന് കൊടുക്കാം. അതായത് 13 മോഡൽ വണ്ടിയാണ്, വെറും 1.15-ന്.
ഓക്കെ, ഡീസലാണല്ലേ?
ഡീസൽ വണ്ടി, നല്ല മൈലേജ്, 20+ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. അപ്പോൾ പിന്നെ ബ്രോ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ, വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി ഒരുപാട് വണ്ടികളുണ്ട്, ഒന്നും കാണിച്ചിട്ടില്ല.
ഓക്കെ. ആ ആ
ഉള്ളതെല്ലാം നമ്മൾ ആവറേജ് പെട്ടെന്ന് വീഡിയോ ഉള്ളത് കാണിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.